സത്യവിശ്വാസികളായ അത്രയൊന്നും പ്രശസ്തരല്ലാതെ പോയ എൻ്റെ MV മുഹമ്മദും എൻ്റെ അൻവറും എൻ്റെ അബ്ദുള്ളക്കുട്ടിയും എൻ്റെ കുഞ്ഞാണി എന്ന പരീക്കുട്ടിയും ഇതൊക്കെ എൻ്റെ വീട്ടിന്റെ ചുറ്റുമുള്ള ആളുകളാണ്. അവരെയൊക്കെ ദിവസവും ഞാൻ കാണുന്നതാണ്. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ ഈ MV മുഹമ്മദാണ് വടി കൊണ്ട് മാങ്ങ എറിഞ്ഞ് വീഴ്ത്തുക. ഞങ്ങളൊരു ബെഞ്ചിന്റെ മുകളിലായിരിക്കുക. MV Muhammad, Vasudevan Namboori, Sethu ടീച്ചർമാൻ, ജോസുട്ടി, കോരക്കുട്ടി, ഞങ്ങൾ 6 പേരും ഒരു ബെഞ്ചിന്റെ മുകളിലായിരുന്നില്ല. അപ്പൊ അന്ന് വടി കൊണ്ടെറിഞ്ഞ് മാങ്ങ വീഴ്ത്താൻ കഴിയുന്ന ഒരേ ഒരാൾ MV മുഹമ്മദാണ്. മുഹമ്മദ് വടി കൊണ്ടെറിഞ്ഞ് പച്ചമാങ്ങ വീഴ്ത്തി കിട്ടിയാൽ അവനൊരു അവകാശമുണ്ട്, ആദ്യം അവന് കടിക്കണം. അവനാണല്ലോ എറിഞ്ഞ് വീഴ്ത്തിയത്. അവനത് കടിക്കുന്നത് മാത്രമല്ല, അവന്റെ മുണ്ടിന്റെ തരപ്പിൽ അന്ന് കല്ലുപ്പ് പൊതിഞ്ഞു വെച്ചിട്ടുണ്ടായിരിക്കും. അന്ന് ഈ അയഡൈസ് ചെയ്യപ്പെട്ട ഉപ്പൊന്നുമില്ല, കല്ലുപ്പാണ്. ഇത് കടിച്ചിട്ട് കല്ലുപ്പിലൊരു കുത്തു കുത്തും, എന്നിട്ട് വീണ്ടും കടിക്കും. ഈ ഉപ്പ് കല്ലുപ്പ് കുത്തി പച്ചമാങ്ങ കഴിക്കുന്നത് പോലെ ഇത്രയും സ്വാദുള്ളൊരു ഭക്ഷണം ഞാൻ എന്റെ ജീവിതത്തിൽ കഴിച്ചിട്ടില്ല. ആലോചിക്കുമ്പോൾ എന്റെ വായിൽ വെള്ളം വരും. എന്നിട്ട് കടിക്കുക മാത്രമല്ല, മുഹമ്മദ് ഒരു അഭിനയമൊക്കെ എന്നൊക്കെ പറഞ്ഞ് അതിന്റെ പുളിയും സ്വാദൊക്കെ അഭിനയിച്ച് കാണിക്കും. അപ്പോഴേക്കും ഞങ്ങൾക്ക് നുണത്തം സഹിക്കാൻ വയ്യ. ഈ നുണത്തക്കാരിൽ നുണത്തക്കാരനായിരുന്ന വാസുദേവൻ നമ്പൂരി, പിന്നീട് ഗുരുവായൂർ മേശാന്തിയൊക്കെ അയാളാണ്. വാസുദേവൻ നമ്പൂരി പറയും, മുഹമ്മദേ താൻ കടിച്ചാൽ എനിക്ക് കടിക്കാൻ പാടില്ല എന്നാണ്, എന്നാലും ഇങ്ങോട്ട് തരാന്ന് പറഞ്ഞ് മുഹമ്മദ് കടിച്ച മാങ്ങ ഒരു പിടുത്തം പിടിച്ച് ഈ വാസുദേവൻ നമ്പൂരി കടിക്കും. അത് കോരക്കുട്ടിക്ക് കൊടുക്കും, അത് ജോസൂട്ടിക്ക് കൊടുക്കും. അങ്ങനെ ഉമിനീര് പങ്കുവെച്ചാണ് ഞാനും മുഹമ്മദും ജോസുകുട്ടിയും വളർന്നത്. ഞാനൊക്കെ ഇസ്ലാമിനെ മനസ്സിലാക്കിയത് എൻ്റെ കൂടെ ജീവിച്ച സത്യവിശ്വാസികളായ ഇസ്ലാം സാധാരണക്കാരിൽ സാധാരണക്കാരായ ഇസ്ലാം സഹോദരന്മാരുടെ ജീവിതത്തിൽ നിന്നാണ്. അവരുടെ ജീവിതം കണ്ടാണ്. അവരുടെ ജീവിതം ഒരു മാതൃകയാണ്. എൻ്റെ കൂടെ ജീവിച്ച് വളർന്നവരാണ്, എൻ്റെ തൊട്ടടുത്ത വീടുകളിൽ ജീവിച്ചവർ. സംബന്ധം വഴി മുസ്ലിം ബ്രാഹ്മണ ബന്ധമുള്ള എൻ്റെ കുടുംബത്തിൽ മത്സ്യമാംസാദികൾ കൊണ്ടുവരുന്നതിന് വലിയ വലിയ വിലക്കുണ്ടായിരുന്ന കാലത്ത് ചെറിയ പെരുന്നാളിനും വലിയ പെരുന്നാളിനും സ്കൂളിൽ പോയിട്ടില്ലാത്ത എൻ്റെ അമ്മമ്മയും സ്കൂളിൽ പോയിട്ടില്ലാത്ത ആയിച്ചുമുത്തയും കൂട്ടുകാരാണ്. രണ്ട് പെരുന്നാളിനും ആയിച്ചുമുത്ത പിഞ്ഞാണിയിൽ തട്ടം കൊണ്ട് മറച്ചാണ് നെയ്ച്ചോറും പോത്തിറച്ചിക്കറിയുമാണ് കൊണ്ടുവരിക. അന്ന് കോഴിയൊന്നും സുലഭമല്ല. കോഴി കിട്ടണമെങ്കിൽ നാട്ടുകാർ സ്വാഗത സംഘം ഉണ്ടാക്കിയിട്ട് കോഴി ഓടിച്ചിട്ട് പിടിക്കണം, അല്ലാതെ എങ്ങനെ സുലഭമായിട്ട് കോഴിയൊന്നും കിട്ടുന്ന കാലമല്ല. പോത്തിറച്ചിക്കറിയും നെയ്ച്ചോറും കൊണ്ടുവരുന്നത് മത്സ്യമാംസാദികൾ കടത്താൻ പാടില്ലാത്ത എന്റെ വീട്ടിലേക്ക് സ്വകാര്യമായി കൊണ്ടുവന്ന് അയച്ചുമത്ത പറയും, കല്യാണം നിങ്ങൾ കഴിക്കണ്ട, കുട്ടികൾക്ക് കൊടുത്തോളി. അത് വാങ്ങിച്ച് തന്നിട്ടുണ്ട് അമ്മമ്മ ഞങ്ങൾക്ക്. ആയുഷ്മുത്ത തരുന്നത് വിഷമാണെങ്കിലും അത് കഴിച്ചാൽ മരിക്കുകയില്ല എന്ന് എൻ്റെ അമ്മമ്മയ്ക്ക് അറിയാമായിരുന്നു.
എൻ്റെ അമ്മമ്മയും ആയിച്ചുമുത്തയും സ്കൂളിൽ പോയിട്ടില്ല. പക്ഷേ ഞാൻ അവരെ രണ്ടുപേരെയും എൻ്റെ ഹൃദയത്തിൽ ഇരുത്തിയിരിക്കുന്നത് ഒരു സ്ഥലത്താണ്. അത് വേറെയാകാൻ എൻ്റെ മയ്യത്തെടുക്കുവോളം സാധിക്കുകയില്ല. അതുകൊണ്ട് എനിക്ക് മതേതരത്വം എന്നത് ഞാൻ കടലാസിൽ വായിച്ച അറിവല്ല, ജീവിച്ച അറിവാണ്. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ പറയാൻ, ഒരുപാട് അനുഭവങ്ങൾ. സ്കൂൾ പഠിക്കുന്ന കാലത്ത് എൻ്റെ കൂട്ടുകാരൻ, ഉറ്റ കൂട്ടുകാരൻ MV മുഹമ്മദാണ്. MV Muhammad മദ്രസയിൽ നിന്നാണ് സ്കൂളിലേക്ക് വരിക. അന്ന് പക്ഷെ മദ്രസയിൽ നിന്ന് വരുമ്പോൾ അവൻ മുസഹബ് കാണിച്ചു തരില്ല. കാരണം അന്ന് മുസ്ലിങ്ങൾ മുസഹബ് നോക്കിയാൽ കണ്ണു പൊട്ടിപ്പോകുമെന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു. എന്റെ കണ്ണ് പൊട്ടിപ്പോകണ്ടെന്ന് കരുതിയിട്ടാണ് അദ്ദേഹം അത് കാണിച്ചു തരാറുന്നത്. പക്ഷെ പിന്നീട് മുതിർന്നതിന് ശേഷം ആ വിശ്വാസമൊക്കെ മാറി. ഞാൻ CN Ahmed മൗലവിയുടെ ഒരു ഖുറാന്റെ പരിഭാഷ വളരെ കഷ്ടപ്പെട്ടാണ് വാങ്ങിച്ച് പഠിച്ചത്. പിന്നീട് ഇംഗ്ലീഷ് പരിഭാഷകൾ വായിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, വിശുദ്ധ ഖുറാൻ കണ്ണ് പൊട്ടിക്കുന്ന ഗ്രന്ഥമല്ല, കണ്ണ് തുറപ്പിക്കുന്ന ഗ്രന്ഥമാണ്. ഇതെല്ലാവരും വായിക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുറാൻ ഹിന്ദുക്കൾ വായിക്കണം, ക്രിസ്ത്യാനികൾ വായിക്കണം, ലോകത്തുള്ള എല്ലാ മതസ്ഥരും വായിക്കണം, തിരിച്ച് വേദങ്ങൾ, ബൈബിളൊക്കെ എല്ലാവരും വായിക്കണം. അതാണ് ഇന്ത്യ എന്ന മഹത്തായ രാജ്യം ലോകത്തോട് പറഞ്ഞത്. ഏത് മതത്തെയും കൈനീട്ടി സ്വീകരിച്ച നാനാത്വത്തിൽ ഏകത്വമുള്ള, ഏകത്വത്തിൽ നാനാത്വമുള്ള ലോകത്തിലെ ഒരു അത്ഭുത സംസ്കാരം പുലർന്ന നാടാണ് ഇന്ത്യ. ഇന്ത്യയെ അതൊക്കെ നിരാകരിച്ച് ഏകശിലാനിർമ്മിതമായി മാറ്റി തീർക്കാൻ ആര് വിചാരിച്ചാലും സാധിക്കുകയില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതിന്റെ പ്രാരംഭമാണ് ഇത്. ബഹുസ്വരതയുള്ള നാടാണ്. അപ്പോൾ പ്രവാചകനെ അറിയേണ്ടതുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, കുട്ടിക്കാലത്ത് ഇതിന് പ്രയാസമുണ്ടായിരുന്നു. ഞാൻ പ്രവാചക പരമ്പരയിലെ പലരും മനസ്സിലാക്കിയത് അന്ന് കുറേശ്ശെ പാടും. അപ്പൊ കല്യാണ വീടുകളിൽ പാടാൻ പോകും. അക്കാലത്ത് MS Baburaj ചിട്ടപ്പെടുത്തിയ ഒരു പാട്ടുണ്ടായിരുന്നു. ആ പാട്ട് ഞാൻ പാടിയിട്ടുണ്ട്. അത് ഇബ്രാഹിം നബിയെ കുറിച്ചാണ്, ബലിപെരുന്നാളിനെ കുറിച്ചാണ്. ഇലാഹായ പുരാനോട് ഇരവും പകലും തേടി ഖലീലായ ഇബ്രാഹിം നബിക്ക് കിട്ടി മകനായി ഇസ്മായിൽ നബി എന്ന കനകക്കട്ടി. വളരെ പ്രശസ്തമായ ഒരു പാട്ടാണ്, ഗ്രാമഫോൺ റെക്കോർഡാണ്. പക്കാലത്ത് ഞാൻ ഈ പാട്ട് പാടിയതിനു ശേഷമാണ് എങ്ങനെയാണ് ഖലീലാകുന്നത് ഇബ്രാഹിം നബി, അള്ളാഹുവിന്റെ ഖലീൽ, അള്ളാഹുവിന്റെ കൂട്ടുകാരൻ എന്ന് വിശേഷണം ഉണ്ടായിരുന്ന ഇബ്രാഹിം നബിയെ കുറിച്ച് അങ്ങനെ അറിയും. പിന്നീട് സ്കൂളിലൊക്കെ പാടിയിട്ടുണ്ട്. ഇതൊക്കെ പാട്ട് പാടാനുള്ള സമയം അല്ലാത്തതുകൊണ്ട് എങ്കിലും വ്യത്യാസമായിക്കോട്ടെ. സ്കൂളിൽ പാടിയ ഒരു പാട്ട് അത് നിങ്ങൾ അറിയുന്ന ഒരു പാട്ടാണ്. ഇബ്രാഹിം നബിയുള്ള ഉറക്കം പൂണ്ടേ, പെരിയവൻ ഖുദ്റത്താൽ കനവ് കണ്ടേ, മരുഭൂവിൽ വളർന്നൊരു തൻ പ്രിയ പുത്രൻ മണിയായ ഇസ്മായിൽ നബിയെ വധിപ്പാൻ മനതാരിലരുളിയ കഥയത് കേൾപ്പാൻ മനം ഞെട്ടിയുണർന്നിടേ നബിയുമന്നേ, മനവിയാം ഹാജിറായോടുരച്ചു പിന്നെ. വലിയൊരു പാട്ടാണ്. മരുഭൂമിയിൽ വളർന്ന കൗബാലയം പടുത്തു കെട്ടാൻ തന്നെ സഹായിച്ച തന്റെ പ്രിയപുത്രനെ ഇസ്മായിലിനെ, മണിയായ ഇസ്മായിലിനെ ബലി കൊടുക്കണമെന്ന് അള്ളാഹു കൽപ്പിച്ചപ്പോൾ യാതൊരു മടിയും കൂടാതെ ആ പ്രവാചകൻ തയ്യാറായി. ഹാജിറ ബീവിയോട് ചോദിച്ചപ്പോൾ അള്ളാഹുവിന്റെ കൽപ്പന അങ്ങനെയാണെങ്കിൽ അത് നടക്കട്ടെ. പറയുന്നു മാതാവപ്പോൾ കാണാം ഞാൻ നിന്നെ, മന്നാന്റെ വിധിയുണ്ടേൽ സുബർക്കത്തിന്നേ. ഒരമ്മ പറയാ, അള്ളാഹുവിന്റെ വിധിയുണ്ടെങ്കിൽ നിന്നെ ഞാൻ സ്വർഗത്തിൽ കണ്ടുകൊള്ളാം. ഇതൊക്കെ ഞാൻ ജീവിതത്തിൽ പഠിച്ചതാണ്. പിന്നീട് പ്രവാചകനെ വായിക്കാൻ ശ്രമിച്ചു. ഇത് പ്രവാചകനായ ഇബ്രാഹിം നബിയെക്കുറിച്ച്, ഇസ്മയിൽ നബിയെക്കുറിച്ച് വായിച്ചു പഠിക്കാൻ തുടങ്ങിയപ്പോഴാണ് അന്ത്യപ്രവാചകനായി നാം കണക്കാക്കി പോരുന്ന മുഹമ്മദ് നബി പ്രവാചകൻ വരെയുള്ള 1,25,000-ത്തോളം പ്രവാചകന്മാർ അല്ലെ, എത്രയോ പ്രവാചകന്മാരെ ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്നു. വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നു, മുഹമ്മദേ, നിനക്ക് മുൻപും എത്രയോ പ്രവാചകന്മാരെ ഭൂമിയിലേക്ക് അയച്ചിട്ടുണ്ട്. അവരുടെ പേര് വിവരങ്ങൾ മുഴുവൻ വെളിപ്പെടുത്തി തന്നിട്ടില്ല. ആദം എന്ന ആദ്യത്തെ മനുഷ്യൻ പ്രവാചക പദവി ലഭിച്ചയാളായിരുന്നു. ആദം നബി എന്നാണ് ഇസ്ലാം മതവിശ്വാസികൾ കരുതി പോരുന്നത്. ക്രിസ്തു മതവിശ്വാസികൾ ആദം എന്ന് വിളിക്കുന്നു. അപ്പൊ ആദം നബി, ആദം മക്കളെ നാം ആദരിച്ചിരിക്കുന്നു എന്ന് പടച്ച തമ്പുരാൻ അള്ളാഹു പറയുന്നു. ആദം മക്കളുടെ പരമ്പര തൊട്ട് ലോകത്തുണ്ടായിട്ടുള്ള മനുഷ്യരൊക്കെ ഒരു ഉമ്മയിൽ നിന്നും ബാപ്പയിൽ നിന്നും പിറവി കൊണ്ടവരാണ്, ഒരു പിതാവിൽ നിന്നും മാതാവിൽ നിന്നും പിറവി കൊണ്ടവരാണ്. വിശുദ്ധ ഖുർആൻ അർത്ഥശങ്കക്കിടമില്ലാത്ത വിധത്തിൽ പറയുന്നുണ്ട്, മനുഷ്യരെ, നിങ്ങളെ ഞാൻ ഒരു സ്ത്രീയിൽ നിന്നും പുരുഷനിൽ നിന്നും സൃഷ്ടിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് വിവിധ ഗോത്രങ്ങളുടെ അടയാള വ്യത്യാസങ്ങൾ തന്നിരിക്കുന്നത് നിങ്ങൾ തമ്മിൽ തമ്മിൽ തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ്. നേരത്തെ അലക്സാണ്ടർ സാർ സൂചിപ്പിച്ചല്ലോ, ഇതാണ് ഇസ്ലാം പഠിപ്പിച്ച പ്രബോധനങ്ങളുടെ കാതൽ. എല്ലാവരും ഒരുപോലെയാണ്. സാഹോദര്യമാണ് ഇസ്ലാമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖമുദ്ര. അത് ലോകത്ത് വേണ്ട വിധത്തിൽ പ്രചരിപ്പിക്കാൻ പല കാരണങ്ങൾ കൊണ്ട് സാധിച്ചിട്ടുണ്ടാവുകയില്ല. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം, കർത്തവ്യം, ഇസ്ലാമിന്റെ ശുദ്ധി, ഇസ്ലാമിന്റെ നീതിബോധം, ഇസ്ലാമിന്റെ പ്രബോധനങ്ങൾ തിരിച്ചറിയപ്പെടുകയാണ്. അത് തിരിച്ചറിയപ്പെടുക മാത്രമല്ല, അമുസ്ലിങ്ങളായ ആളുകളെ കൂടി അത് മനസ്സിലാക്കിച്ചു കൊടുക്കുകയും ഉണ്ട്. കേരളത്തിൽ അങ്ങനെ തന്നെയാണുള്ളത്. കേരളത്തിൽ ആദ്യത്തെ പ്രവാചകന്റെ കാലത്ത് തന്നെ ആദ്യത്തെ മതപ്രചാരകനായ മാലിക് ഇബ്നു ദിനാറും സംഘവും വന്ന കൊടുങ്ങല്ലൂരിൽ, മിനിഞ്ഞാന്ന് ഞാൻ കൊടുങ്ങല്ലൂരിലാണ് പ്രസംഗിച്ചത്, ചേരമാൻ പള്ളിയുടെ തൊട്ടടുത്ത്. അന്ന് പുരുഷന്മാർ മാത്രമാണ് മതപ്രചരണത്തിന് വന്നത്. സ്ത്രീകളെ കൊടുത്തത് ഈ നാടാണ്. ഉമ്മമാർ ഈ നാട്ടിൽ നിന്നാണ്. ശൂരനാട് കുഞ്ഞൻപിള്ള മാപ്പിള എന്ന വാക്കിന്റെ ഉൽപ്പത്തി പറഞ്ഞു വരുമ്പോൾ അദ്ദേഹം പറയും മാ പിള്ളമാർ. അദ്ദേഹം വ്യാഖ്യാനിക്കുന്നതാണ്, മാ പിള്ളമാർ അമ്മയുടെ മക്കൾ ആണ്, ഇവിടെ നിന്നുണ്ടായ ഉമ്മമാരുടെ മക്കളാണ്, അതുകൊണ്ട് ഈ നാടിന്റെ മക്കളാണെന്ന് കുഞ്ഞൻപിള്ള പറയുന്നതിൽ ഒരു സംസ്കാരമുണ്ട്. ഇതാണ് പരസ്പരം തിരിച്ചറിയുന്ന ഒരു സംസ്കാരം. അങ്ങനെ തിരിച്ചറിയുമ്പോൾ അന്ത്യപ്രവാചകൻ, നമുക്ക് അന്ത്യപ്രവാചകൻ എന്ന് മനസ്സിലാക്കാൻ യാതൊരു പ്രയാസവുമില്ല. ഞാൻ ഇസ്ലാം മതത്തിൽ ജനിച്ചില്ലെങ്കിലും എനിക്കും അന്ത്യപ്രവാചകനാണ്. കാരണം അതിനു മുമ്പുണ്ടായ പ്രവാചക പരമ്പരകളൊക്കെ തന്നെ, അത് പക്ഷേ ശ്രീകൃഷ്ണൻ പ്രവാചകനായിരിക്കും, ശ്രീരാമൻ പ്രവാചകനാണ്, ബുദ്ധൻ പ്രവാചകനാണ്, യേശു പ്രവാചകനാണ്. ഈസാ നബി എന്ന് വിളിക്കുന്ന യേശുവിനെ പ്രവാചകനായിട്ട് അംഗീകരിച്ചിട്ടുണ്ട്. ഇബ്രാഹിം നബിയെ ഏബ്രഹാം എന്ന് ക്രിസ്ത്യാനികൾ വിളിക്കുന്നു.
ഇതൊക്കെ പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നു. സെമിറ്റിക് മതങ്ങളും ഇവിടെയുള്ള മതങ്ങളും പരസ്പരം പ്രബോധന തലത്തിൽ തിരിച്ചറിഞ്ഞാൽ ഇത് തമ്മിൽ വലിയ വൈജാത്യങ്ങളില്ല. വൈജാത്യങ്ങളുണ്ട്. പല മതങ്ങളും ഉണ്ടായത് പല കാലങ്ങളിൽ പല ഉദ്ദേശങ്ങൾക്കാണ്. ഒരുപക്ഷെ ഇസ്ലാം ഉണ്ടായ കാലത്ത് നീതിയും സാഹോദര്യവും കൂട്ടിയുറപ്പിക്കാനാണ് പരിശ്രമിച്ചത്. ക്രിസ്തുമതത്തിന്റെ കാലത്ത് കാരുണ്യത്തെക്കുറിച്ചാണ് ഒരുപക്ഷെ കൂടുതൽ യേശുദേവൻ സംസാരിച്ചത്. ശ്രീകൃഷ്ണ പ്രവാചകൻ ധർമ്മത്തെക്കുറിച്ചാണ്. അദ്ദേഹം എപ്പോഴും പറഞ്ഞത് പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ എന്നാണ് ഭഗവത്ഗീതയിൽ പറയുന്നത്. ഓരോരോ കാലങ്ങളിൽ ഓരോരോ ആവശ്യങ്ങൾക്കായി, അതും സനാതന ധാർമ്മിക നീതി സാഹോദര്യ മൂല്യങ്ങൾക്ക് വേണ്ടി ഉണ്ടായ മതങ്ങളാണ്. ആ മതങ്ങളെ അതിന്റെ പ്രബോധനങ്ങളിലൂടെയാണ് മനസ്സിലാക്കേണ്ടത്. ആ പ്രബോധനങ്ങൾക്കനുസരിച്ച് ജീവിച്ച മനുഷ്യരിലൂടെ. അതിലാദ്യത്തെ മനുഷ്യൻ ഇസ്ലാമിക പ്രബോധനങ്ങൾക്കനുസരിച്ച് പൂർണ്ണമായും ജീവിച്ച് കാണിച്ചു കൊടുത്ത മനുഷ്യനാണ് അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി തിരുമേനി. 40 വർഷം കച്ചവടം ചെയ്ത് ജീവിച്ചയാൾ. 40 വർഷത്തെ കച്ചവട ജീവിതം കൊണ്ട് അദ്ദേഹം ആർജിച്ച വിശ്വാസ്യതയാണ് ഈ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി, ലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ഹിറാ ഗുഹയിൽ തപസ്സമാധിസ്ഥനായിരുന്ന സമയത്ത് ജിബ്രിൽ എന്ന മാലാഖ വന്ന് ഇറുകെ പുണർന്നുകൊണ്ട് ഇക്ർ, വായിക്കുക എന്ന് ഉച്ചരിച്ചപ്പോൾ എനിക്ക് വായിക്കാൻ അറിഞ്ഞുകൂടാ എന്ന് അദ്ദേഹം പറഞ്ഞു. വീണ്ടും ഇറുകെ പുണർന്ന് വായിക്കുക എന്ന് ആജ്ഞാപിച്ചപ്പോൾ അദ്ദേഹത്തിന് ഈ പ്രപഞ്ചത്തിന്റെ സത്യം വായിക്കാറായി. അതാണ് ഇന്നിപ്പോ പാണക്കാട് സഹോദരന്മാർ, പാണക്കാട് കുടുംബം സ്ട്രൈറ്റ് പാത്ത് എന്നൊരു വിദ്യാലയം സ്ഥാപിക്കുമ്പോൾ ഇക്ര എന്ന ആദ്യത്തെ ഖുറാൻ വചനത്തെ അനുസരിക്കുകയാണ് ചെയ്യുന്നത്. വായിക്കുക, നിന്റെ സ്രഷ്ടാവായ നാഥന്റെ നാമത്തിൽ വായിക്കുക. പേന കൊണ്ട് എഴുതാൻ പഠിപ്പിച്ച അത്യുദാരനാണ് നിന്റെ നാഥൻ. അലക്സാണ്ടർ സാർ പറഞ്ഞല്ലോ, അറിവാണ് പ്രധാനം. അറിവ് നേടിയവനെ അടിമയാക്കാൻ ആർക്കും സാധിക്കുകയില്ല. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ ആദ്യത്തെ ആയത്ത് തന്നെ വായിക്കുക എന്നാക്കിയത്. അപ്പൊ വായിക്കലും അറിവ് നേടലുമാണ് ഏതൊരു മനുഷ്യ സമൂഹത്തിനും നിലനിൽക്കുന്നതിനാവശ്യമായ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി. അപ്പൊ അറിവ് നേടിയ ഒരു സമൂഹം ഉണ്ടാകണം. അതിനുവേണ്ടിയാണ് അദ്ദേഹം പറഞ്ഞല്ലോ, തടവിലുണ്ടായിരുന്ന ആളുകളെ മോചിപ്പിച്ച് അവർക്ക് 10 വരാഹന് പകരം 10 പേരെ സാക്ഷരത കൊടുക്കാൻ നിയോഗിച്ചു. എത്രയോ സംവിധാനങ്ങൾ ഉണ്ടാക്കി. അദ്ദേഹത്തിനോട് ചേർന്നുണ്ടായിട്ടുള്ള യൂണിവേഴ്സിറ്റികളെ കുറിച്ചൊക്കെ ഇവിടെ പറഞ്ഞു. വായിക്കുകയും അറിവ് നേടുകയും പ്രചരിപ്പിക്കുകയും ചെയ്തുകൊണ്ട് അറിവുള്ളവരുടെ സമൂഹം ഉണ്ടാകണം. മറ്റു പ്രവാചകന്മാരിൽ നിന്ന് മുഹമ്മദ് നബി പ്രവാചകനെ വ്യത്യസ്തനാക്കുന്ന മറ്റൊരു പ്രധാന ഘടകമുണ്ട്. ആദം തൊട്ട് മുഹമ്മദ് നബി പ്രവാചകന് തൊട്ടു മുമ്പുള്ള പ്രവാചകൻ വരെയുള്ളവർക്കൊന്നും അവരുടെ വിശ്വാസ പ്രമാണങ്ങൾക്കോ പ്രബോധനങ്ങൾക്കോ അനുസൃതമായ ഒരു രാഷ്ട്രം സ്ഥാപിക്കാൻ കഴിഞ്ഞില്ല. മോശ എന്ന മൂസ പ്രവാചകന് തന്റെ അനുയായികളെ കൂട്ടിക്കൊണ്ടുപോയി അതാ വാഗ്ദത്ത ഭൂമി എന്ന് കാണിച്ചു കൊടുക്കാൻ മാത്രമേ പറ്റിയുള്ളൂ. വാഗ്ദത്ത ഭൂമിയിലേക്ക് അനുയായികളെ എത്തിക്കാൻ മൂസ പ്രവാചകന്, മോസസിന് സാധിച്ചില്ല. യേശു ക്രിസ്തുവിനാകട്ടെ തന്റെ അനുയായികൾ നിറഞ്ഞു നിൽക്കുന്ന സദസ്സിൽ തന്നെ രണ്ട് കള്ളന്മാർക്ക് നടുവിൽ ക്രൂശിതനാകേണ്ടി വന്നു. ബറാബാസിനെ മോചിപ്പിച്ചപ്പോഴും ക്രിസ്തുവിനെ മോചിപ്പിക്കാൻ പീലാത്തോസ് തയ്യാറായില്ല, അല്ലെങ്കിൽ അവിടെ കൂടിയ ഒറ്റുകാർ തയ്യാറായില്ല. ശ്രീകൃഷ്ണ പ്രവാചകൻ ഒരു വ്യാധന്റെ അമ്പേറ്റ് മരിച്ചു. ശ്രീരാമ പ്രവാചകൻ, ഞാൻ പേര് പറയുന്ന പ്രവാചകൻ അവതാരം എന്നാണ് ഇന്ത്യക്കാർ പറയുന്നത്, സരയൂ നദിയിലേക്ക് ഇറങ്ങി മരിച്ചു. ഓരോ പ്രവാചകന്മാരും അങ്ങനെയാണ്. ബുദ്ധൻ അഹിംസയ്ക്ക് വേണ്ടി നിലകൊണ്ട ബുദ്ധപ്രവാചകൻ അവസാനം മാംസം കഴിച്ച് അജീർണം ബാധിച്ച് മരിച്ചു എന്നാണ് കേൾക്കുന്നത്. അങ്ങനെയാണ് ഒരു കഥ. എന്തായിരുന്നാലും മുഹമ്മദ് നബി പ്രവാചകൻ പക്ഷേ തന്റെ പ്രബോധനങ്ങൾക്കനുസൃതമായ ഒരു രാഷ്ട്രം സ്ഥാപിക്കുകയും ആ രാഷ്ട്രത്തിൽ തന്റെ കാലത്തും നാല് ഖലീഫമാരുടെ കാലത്തും, അലി, ഉസ്മാൻ, അബൂബക്കർ, ഉമർ, അല്ലെ, ഈ നാല് ഖലീഫമാരുടെ കാലത്ത് തികച്ചും നീതിനിഷ്ഠമായ ഒരു ഇസ്ലാമിക ഭരണകൂടം നിലനിർത്താൻ സാധിച്ചു. അപ്പൊ തന്റെ പ്രബോധനങ്ങൾക്കനുസൃതമായ ഒരു രാഷ്ട്രം സ്ഥാപിക്കാൻ വേണ്ടി നേരത്തെ പറഞ്ഞല്ലോ, 40 വയസ്സുകാലം ജീവിച്ച സത്യസന്ധതയും വിശ്വസ്തതയും കൈമുതലാക്കിക്കൊണ്ട് പടച്ചതമ്പുരാനിൽ നിന്ന് കൈവന്ന വിശുദ്ധ വചനങ്ങൾ താൻ സഞ്ചരിച്ച സ്ഥലങ്ങളിൽ, അത് മക്കയിലും മദീനത്തും ജനങ്ങൾക്ക് കൊടുത്തു. ഇത് എന്റേതാണെന്ന് പ്രവാചകൻ പറഞ്ഞില്ല. ഇത് അള്ളാഹുവിൽ നിന്ന് ലഭിച്ചതാണ്. ഞാൻ അള്ളാഹുവിന്റെ പ്രവാചകൻ മാത്രമാണ്. എന്റെ ചിത്രം നിങ്ങൾ കൊണ്ടു നടക്കരുത്, എന്നെ നിങ്ങൾ ആരാധിക്കരുത്. ആരാധനയ്ക്ക് അർഹൻ ഏകനാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു മറ്റൊരാളില്ല, ഒരാളേ ഉള്ളൂ, അല്ലേ? ആ ഒരൊറ്റ സത്യം പ്രബോധനം ചെയ്യുക മാത്രമാണ് പ്രവാചകൻ ചെയ്തത്. അദ്ദേഹം ഒരു രാഷ്ട്രം സ്ഥാപിച്ചപ്പോൾ ആ രാഷ്ട്രത്തിന്റെ വിളംബരം നടത്താൻ വേണ്ടി ബാങ്ക് വിളിപ്പിച്ചത് ബിലാൽ എന്ന അടിമയെ കൊണ്ടാണ്. പ്രവാചകൻ വിളിച്ചാൽ ആ നാട്ടിലെ ഏത് പ്രമാണിയും ഏത് പ്രഭുവും ഏത് ധനാഢ്യനും വന്ന് ഏത് പുരോഹിതനും വന്ന് ബാങ്ക് വിളിക്കുമായിരുന്നു. പക്ഷെ പ്രവാചകൻ കൊടുത്ത സൂചന, ഇത് അടിമകളെ സ്വതന്ത്രമാക്കുന്ന നാടാണ് എന്റെ നാട്, അനാഥരെ സനാഥരാക്കുന്ന നാടാണ്, ദുഃഖിതർക്ക് സമാധാനം നൽകുന്ന നാടാണ്, ദരിദ്രർക്ക് സക്കാത്ത് കൊടുത്ത് ദരിദ്രരെ മോചിപ്പിക്കുന്ന നാടാണ്. അതുകൊണ്ടാണ് സക്കാത്ത് നിർബന്ധമാക്കിയ സമൂഹമാണ് ഇസ്ലാം. എവിടെയൊക്കെ സ്വലാത്ത് അനുഷ്ഠിക്കാൻ ആവശ്യപ്പെടുന്നുവോ അവിടെയൊക്കെ സക്കാത്തിനെ കുറിച്ച് ഇസ്ലാം പറയുന്നു എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ള എളിയ ഒരറിവ്. സക്കാത്ത് എന്നത് കൊടുക്കുന്നവന്റെ ഔദാര്യമല്ല, വാങ്ങുന്നവന്റെ അവകാശമാണെന്ന് പഠിപ്പിച്ച ലോകത്തിലെ ഒരേ ഒരു മതവും ആണ് ഇസ്ലാം. ഇതൊക്കെ നാം ഇസ്ലാമിനെ മനസ്സിലാക്കുമ്പോൾ അറിയുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ ആയിരുന്നു മനസ്സിലാക്കപ്പെടേണ്ടിയിരുന്നത്. പക്ഷേ ഇത് മനസ്സിലാക്കപ്പെടാതിരിക്കുകയും ഇസ്ലാം വാളിന്റെ മതമാണെന്നും ഇസ്ലാം അസമാധാനത്തിന്റെ മതമാണെന്നും ഇസ്ലാമിക നാമധാരികളൊക്കെ കുഴപ്പക്കാരാണെന്നും അമേരിക്കയിലെ എയർപോർട്ടിൽ ഷാരൂഖ് ഖാനോ മമ്മൂട്ടിയോ ഇറങ്ങിയാൽ പോലും അവരെ സംശയത്തോടെ വീക്ഷിക്കുമെന്നും ഒക്കെയുള്ള അപായകരമായ സാമ്രാജ്യത്വ പ്രചാരണങ്ങളിൽ നമ്മളൊക്കെയും വീണുപോകുന്നത് അപകടമല്ലേ? മലപ്പുറം ജില്ലയിൽ ജീവിച്ചിട്ട് ഈ സാമ്രാജ്യത്വത്തിന്റെ പ്രചാരണത്തിൽ വീണു പോകാതിരിക്കാനുള്ള ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകണ്ടേ? ഇവിടെ എന്തൊക്കെ ക്രൂര പീഡനങ്ങൾക്ക് ഇസ്ലാം വിധേയമായി. Malabar War Knives Act, Mappila Outrages Act, ഇസ്ലാമിന്റെ വീട്ടിൽ, മുസൽമാന്റെ വീട്ടിൽ മത്തി നുറുക്കുന്ന കത്തി കണ്ടാൽ പോലും പിടിച്ച് ജയിലിലിടാനുള്ള നിയമം ഉണ്ടായിരുന്നു 21-ലെ കലാപകാലത്ത്. 21-ൽ മുഴുവൻ കലാപകാരികളാണെന്ന് വിചാരിച്ച് മുഴുവൻ മുസ്ലിം സഹോദരന്മാരെയും പിടിച്ചുകൊണ്ടുപോയി സ്ത്രീകൾ മാത്രമുള്ള അനാഥ കുടുംബങ്ങളിൽ കോട്ടക്കലെ PS Warrier കഞ്ഞിപാർച്ച നടത്തിയതിന്റെ പേരിലാണ് PS വാര്യരുടെ കുതിരവണ്ടി പോകുമ്പോൾ ഒരിക്കലും അന്നത്തെ ഖിലാഫത്തിലെ ഭടന്മാർ തടഞ്ഞിരുന്നില്ല. ബ്രിട്ടീഷുകാർ PS വാര്യരുടെ പേരെഴുതി വെച്ചിട്ടുള്ള കുതിരവണ്ടിയിലാണ് ബ്രിട്ടീഷ് മെയിൽ കൊണ്ടുപോയത്. പിന്നെ പാറനമ്പിയും ഇവിടെ തന്നെ മലപ്പുറത്ത് തന്നെ ഉദാഹരണങ്ങൾ എടുത്താൽ മതി. ഇങ്ങനെയാണ് നമ്മൾ ജീവിച്ചത്. ഇതൊക്കെ സ്വാഭാവികമായ അടുപ്പമുണ്ടായിരുന്ന നാട്ടിൽ ആരോ കരുതിക്കൂട്ടി ബോധപൂർവം അകൽച്ച ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ആദ്യം അത് ബ്രിട്ടീഷുകാരായിരുന്നു. അവർക്ക് ആദ്യത്തെ സ്വാതന്ത്ര്യ സമരത്തിൽ തന്നെ തോട്ട പന്നിക്കൊഴുപ്പ് കൊണ്ട് തോട്ടയുണ്ടാക്കി, പശുക്കൊഴുപ്പ് കൊണ്ട് തോട്ടയുണ്ടാക്കി. പന്നിക്കൊഴുപ്പ് കൊണ്ടുള്ള തോട്ട മുസ്ലിം ഭടന്മാരുടെ തോക്കിലും പശുക്കൊഴുപ്പ് കൊണ്ടുള്ള തോട്ട ഹിന്ദു ഭടന്മാരുടെ തോക്കിലും കൊടുത്ത് പരസ്പരം തമ്മിലടുപ്പിച്ച് ബ്രിട്ടീഷുകാർ പോയതിനു ശേഷവും പിന്നീട് വന്ന ആഗോളീകരണത്തിന്റെയും മറ്റനേകം ഇടപെടലുകളുടെയും ഇടയിൽ ഇത്തരം ഭിന്നിപ്പിന്റെ പല പരിശ്രമങ്ങളും നടന്നു. അതിനിടയിൽ ഇന്ത്യയിൽ ഒന്നുമല്ലാതെ കിടന്നിരുന്ന ചില വർഗീയ ശക്തികൾ സടകുടഞ്ഞെഴുന്നേറ്റു. അവർ ചില പ്രചരണങ്ങളൊക്കെ നടത്തി. ഇന്ത്യയിൽ അപായകരമായ ചില ദുസ്സൂചനകൾ നൽകിക്കൊണ്ട് ഭരണകൂടം തന്നെ ചില ഭീഷണികൾ നമുക്ക് തരുന്നുണ്ട്. പക്ഷെ ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു, അവർക്കൊന്നും സാധ്യമല്ല ഇന്ത്യയുടെ മതേതര പാരമ്പര്യത്തെ ഒരു തരിമ്പെങ്കിലും മുറിവേൽപ്പിക്കാൻ. കാരണം അത്ര ആഴമുള്ളതാണ് ഈ മതേതര പാരമ്പര്യം. അത് പ്രവാചക ബോധത്തിൽ നിന്നുണ്ടായതാണ്. പ്രവാചകന്റെ കാലത്ത് തന്നെ ഇവിടെ വന്ന പ്രചാരകന്മാരും ഒക്കെ പഠിപ്പിച്ചത് മഹാസന്ദേശമാണ്. ഇന്ത്യയെ ആക്രമിച്ച് കീഴടക്കിയ രാജാക്കന്മാർ, മുസ്ലിം രാജാക്കന്മാർ നമുക്ക് തന്നത് സംസ്കാരമാണ്. മുഗൾ രാജവംശത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ നിങ്ങൾക്ക് ഹിന്ദുസ്ഥാനി സംഗീതത്തെ മറക്കാൻ പറ്റില്ലല്ലോ. ഇന്ത്യൻ സംഗീതവും പേർഷ്യൻ സംഗീതവും ചേർന്നുണ്ടായ ഹിന്ദുസ്ഥാനി സംഗീതമില്ലാതെ ലോകത്തിന്റെ മുമ്പിൽ ഇന്നൊരു ഇന്ത്യയുണ്ടോ? താജ്മഹൽ എന്ന പ്രണയകുടീരമില്ലാതെ ലോകത്തിന്റെ മുമ്പിൽ ഇന്നൊരു ഇന്ത്യയുണ്ടോ? കുതുബുദ്ദീൻ ഐബക് സ്ഥാപിച്ച കുതബ് മീനാറില്ലാതെ ലോകത്തിന്റെ മുമ്പിൽ ഒരു ഇന്ത്യയുണ്ടോ? പേർഷ്യൻ മുഗൾ ആർട്ടില്ലാതെ ലോകത്തിന്റെ മുമ്പിൽ ഒരു ഇന്ത്യയുണ്ടോ? അക്ബർ തന്റെ നേരത്തെ പറഞ്ഞല്ലോ, തന്റെ രാജ സദസ്സിൽ ഉണ്ടാക്കിയിരുന്ന സംഗീത സദസ്സുകളും സാംസ്കാരിക സദസ്സുകളും ഓർക്കാതെ ഒരു ഇന്ത്യയുണ്ടോ? ഇന്ത്യ ഇതൊക്കെ ചേർന്നതായിരുന്നു. എന്ത് നല്ലതിനെയും സ്വീകരിച്ചു. അപ്പൊ അതുകൊണ്ട് മതേതരത്വം മുറിപ്പെടുത്താമെന്ന് ആര് വിചാരിച്ചാലും ഇന്ത്യയിൽ സാധിക്കുകയില്ല. പക്ഷെ നമ്മൾ പ്രവാചകനെ അറിയണം, അത് പ്രചരിപ്പിക്കണം. പ്രവാചകനിലൂടെ ഈ ലോകത്തിന് കൈവന്ന വിശുദ്ധ സ്നേഹം നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കണം. എത്രയോ കഥകൾ ഞാൻ പ്രവാചകനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. ആ കഥകൾ മുഴുവൻ ഞാൻ നിങ്ങളോട് പറയാൻ ഈ സമയം ഉപയോഗിക്കുന്നില്ല. ഞാൻ കേട്ട പ്രധാനപ്പെട്ട കഥകളിലൊന്ന്, അദ്ദേഹം പുതുമതം പ്രചരിപ്പിച്ചുകൊണ്ട് സഞ്ചരിക്കുന്നതിനിടയിൽ അദ്ദേഹത്തെ ഒരുപാട് പേർ ശകാരിക്കുകയും ഭത്സിക്കുകയും ഒറ്റപ്പെടുത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പ്രവാചകന്റെ അനുയായികളെ മുഴുവൻ ഒറ്റപ്പെടുത്തി ഇല്ലാതാക്കാൻ ശ്രമമുണ്ടായി. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട അനുയായിയെ കൊന്ന് കരൾ ചവച്ചു തുപ്പുന്ന അവസ്ഥയുണ്ടായി. ഇതൊക്കെ ചരിത്രത്തിലുണ്ട്. പ്രവാചകൻ പുതിയ മതം പ്രചരിപ്പിച്ച സമയത്ത് ചുവന്ന പരവതാനി വിരിച്ച് സ്വീകരിക്കുകയല്ല ചെയ്തത്, ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചു. അക്കാലത്ത് അദ്ദേഹം നടന്നു പോകുന്ന വഴിയിൽ ഒരു ജൂത സ്ത്രീ തന്റെ വീടിന്റെ മട്ടുപ്പാവിൽ നിന്ന് പ്രവാചകനെതിരെ ശാപവചനങ്ങൾ ചൊരിയുകയും മാലിന്യങ്ങൾ വലിച്ചെറിയുകയും ശകാരം ചൊരിയുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു പതിവായിരുന്നു. എന്നും പ്രവാചകൻ അത് കാണും, ഒരു മന്ദസ്മിതത്തോടു കൂടി ആ ജൂത സ്ത്രീയെ നോക്കും, പോകും. അങ്ങനെ ദിവസങ്ങൾ തുടർന്നു. ഒരിക്കൽ പോലും അപ്രിയകരമായ ഒരു മുഖഭാവം പ്രവാചകൻ പ്രകടിപ്പിച്ചില്ല.
ആദരണീയനായ സ്വാമി എത്തിയിരിക്കുന്നു. ആ സമയത്ത് ഒരിക്കൽ ഇതുപോലെ ആ വഴി നടന്നു പോകുമ്പോൾ തന്നെ ശകാരിക്കുകയും ഭത്സിക്കുകയും മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞ് അധിക്ഷേപിക്കുകയും ചെയ്യുന്ന ആ ജൂതസ്ത്രീയെ മട്ടുപ്പാവിൽ കാണാനില്ല. അദ്ദേഹം തന്റെ അനുയായികളോട് ചോദിച്ചു, എന്തു പറ്റി നമ്മുടെ മിത്രത്തിന്, എന്തു പറ്റി നമ്മുടെ മിത്രത്തിന് എന്നാണ് ചോദിച്ചത്. അപ്പോൾ അനുയായികൾ പറഞ്ഞു, അവർ സുഖമില്ലാതെ കിടക്കുകയാണ്. തിരക്കിട്ടെന്തോ കാര്യത്തിന് പോകുകയായിരുന്ന പ്രവാചകൻ ആ തിരക്ക് മാറ്റിവെച്ച് അപ്പോൾ തന്നെ ആ ജൂതസ്ത്രീ സുഖമില്ലാതെ കിടക്കുന്നിടത്ത് എത്തുകയും അവരെ സന്ദർശിക്കുകയും അവരുടെ രോഗശാന്തിക്ക് വേണ്ടി അള്ളാഹുവിനോട്, പടച്ചതമ്പുരാനോട് പ്രാർത്ഥിക്കുകയും ചെയ്തു. ആ നിമിഷം പ്രവാചകന്റെ കാരുണ്യത്താൽ മനം മാറി പ്രവാചക മതത്തിലേക്ക് അവർ ചേർന്നു എന്നാണ് പ്രവാചകനെ കുറിച്ചുള്ള കഥ. ഇത്ര എത്രയോ കഥകൾ. വിശ്വസ്തനും സത്യസന്ധനും അദ്ദേഹത്തിന് മുമ്പും അദ്ദേഹത്തിന് പിൻപും ഉണ്ടായിട്ടുള്ള മനുഷ്യരിൽ വെച്ച് സ്വഭാവ വൈശിഷ്ട്യം കൊണ്ട് ഒന്നാം സ്ഥാനത്ത് നിന്ന ആളും ആയിരുന്നു പ്രവാചകൻ. അതുകൊണ്ടാണ് മൈക്കേൽ ഹാർട്ട് പറഞ്ഞത്, ലോകത്തെ മാറ്റിമറിച്ച 100 മഹാപുരുഷന്മാരെ കുറിച്ച് എഴുതുമ്പോൾ ഒന്നാം സ്ഥാനത്ത് പ്രവാചകൻ മുഹമ്മദ് നബിയെ പ്രതിഷ്ഠിക്കുന്നു എന്ന് മൈക്കൽ ഹാർട്ട് പറയുന്നത് കൊണ്ടാണ്. അദ്ദേഹം 40 വയസ്സ് കഴിഞ്ഞ് തനിക്ക് കൈവന്ന പ്രബോധനം ലോകത്തോട് പറയാൻ വേണ്ടി ആദ്യം പ്രബോധനം കേൾക്കാൻ വന്നത് അദ്ദേഹത്തിന്റെ ബന്ധുമിത്രാദികളും സുഹൃത്തുക്കളുമായിട്ടുള്ള ചെറിയ സദസ്സാണ്. ആ സദസ്സിനോട് പ്രവാചകൻ ആദ്യം ചോദിച്ചു, പ്രബോധനം തുടങ്ങുന്നതിന് മുമ്പ് ചോദിച്ചു, പ്രിയമുള്ളവരെ, ഈ കാണുന്ന സഭാമലയുടെ പിന്നിൽ നിന്ന് പിന്നിൽ ഇപ്പോൾ നിങ്ങളെ ആക്രമിക്കാൻ ഒരു സൈന്യം തയ്യാറായി നിൽക്കുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അപ്പൊ അവിടെ കൂടിയിരുന്ന ആളുകൾ ഒന്നടങ്കം ഒരേ ശബ്ദത്തിൽ പറഞ്ഞു, പ്രവാചകരെ മുഹമ്മദെ, അങ്ങ് പറഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കും. കാരണം അങ്ങ് അൽ അമീൻ ആണ്. അൽ അമീൻ, സത്യസന്ധൻ, വിശ്വസ്തൻ, പരിപൂർണമായും സ്വഭാവശുദ്ധിയോടുകൂടി ഒരു ജനതയെ സ്വാധീനിച്ച മഹാപുരുഷനായതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പ്രബോധനങ്ങൾ ആളുകൾ ചെവിക്കൊണ്ടത്. അതായിരുന്നു പ്രവാചകൻ കാണിച്ചു കൊടുത്ത മാതൃക. സ്വജീവിതമായിരുന്നു അദ്ദേഹത്തിന്റെ സന്ദേശം. നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മജി എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം എന്ന മഹത്തായ സന്ദേശം കടം കൊണ്ടത് പ്രവാചകന്റെ ജീവിതത്തിൽ നിന്നാണ്. പ്രവാചകൻ തന്റെ ജീവിതം സന്ദേശമായി ലോകത്തിന് സമർപ്പിച്ചു. അതുകൊണ്ടാണ് 1489-ാമത് പ്രവാചക ജന്മദിനത്തിലും ലോകത്തിന്റെ ഏതൊക്കെയോ മൂലകളിൽ കോടാനുകോടി മനുഷ്യർ ഇപ്പോഴും ഒരു ഛായാചിത്രമില്ലാത്ത, ഒരു പ്രതിമയില്ലാത്ത പ്രവാചകനെ ഹൃദയത്തിന്റെ അഗ്രപീഠത്തിൽ വെച്ച് ആരാധിക്കുന്നു. ആരാധിക്കില്ല, ആരാധിക്കാൻ അദ്ദേഹം പറഞ്ഞിട്ടില്ല, ആദരിക്കും. ആരാധനക്കർഹൻ ഏകനാണെന്നാണ് പറഞ്ഞത്. എന്നെ ആരാധിക്കണം എന്ന് അദ്ദേഹം പറഞ്ഞില്ല. ഞാൻ മനുഷ്യൻ മാത്രമാണ്, ഞാൻ അള്ളാഹുവിന്റെ ഖലീഫയാണ്. മനുഷ്യൻ അങ്ങനെ ഒരു ചുമതലയുണ്ടെന്ന് പ്രവാചകൻ പഠിപ്പിച്ചു. ദൈവം ഓരോ വീട്ടിലും വന്ന് നമുക്ക് സൗകര്യങ്ങളൊന്നും ചെയ്തു തരികയില്ല. സ്വാമിയുടെ വീട്ടിൽ പട്ടിണിയുണ്ടെങ്കിൽ ഒരുപക്ഷെ ഞാൻ ഭക്ഷണം എത്തിച്ചാൽ ഞാൻ അള്ളാഹുവിന്റെ ഖലീഫയായി ദൈവനീതി നടപ്പാക്കുകയാണ്, അല്ലെ? എനിക്കൊരു രോഗം വന്നാൽ അലക്സാണ്ടർ സാർ എന്നെ സഹായിക്കുന്നുണ്ടെങ്കിൽ അലക്സാണ്ടർ സാർ ദൈവത്തിന്റെ ഖലീഫയായി പ്രവർത്തിച്ച് ദൈവനീതി നടപ്പാക്കുകയാണ്. അപ്പോൾ ഈ പടപ്പുകൾ തമ്മിൽ തമ്മിൽ തന്നെ പരസ്പരം സഹായിച്ചാണ് ദൈവനീതി നടപ്പാക്കുന്നത്. അല്ലാതെ ദൈവം ഓരോ വീട്ടിലും വന്നില്ല ദൈവനീതിയുടെ ഭാഗമായിട്ട് പിടിച്ചോളൂ എന്ന് പറയല്ല. ദൈവനീതി പടപ്പുകൾ തമ്മിലുള്ള സഹവർത്തിത്വത്തോടു കൂടിയാണ് നടക്കേണ്ടത്. പ്രവാചകന് ശേഷം വന്ന എത്രയോ ഔലിയാക്കന്മാരും എത്രയോ സൂഫികളും എത്രയോ പണ്ഡിത വരേണ്യന്മാരും പിന്നീട് ഹദീസുകളെയും പ്രവാചക ചര്യകളെയും ഉദ്ധരിച്ചുകൊണ്ട് ഒരുപാട് പ്രബോധനങ്ങൾ നടത്തിയിട്ടുണ്ട്. പ്രവാചകൻ അവസാനത്തെ പ്രവാചകനാണെങ്കിലും പ്രവാചക ചര്യ പിന്തുടർന്നു പോകുന്ന എത്രയോ സൂഫികളും ഔലിയാക്കന്മാരും ലോകത്തുണ്ടായിട്ടുണ്ട്. അതിലൊരു മഹാനായ സൂഫിയാണ് നാം ഇന്ന് അനുസ്മരിക്കുന്ന പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ. അദ്ദേഹത്തിന്റെ കൂടെ സഞ്ചരിക്കുമ്പോഴൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്, അദ്ദേഹത്തെ കവിഞ്ഞ് സ്നേഹം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും. അദ്ദേഹം നടക്കുന്ന സ്ഥലത്തൊക്കെ സ്നേഹം ഇങ്ങനെ അദ്ദേഹത്തെ കവിഞ്ഞ് ഒഴുകിക്കൊണ്ടിരിക്കും. മനുഷ്യരിലേക്ക്, നാനാ ജീവജാലങ്ങളിലേക്ക്, താൻ സഞ്ചരിക്കുന്ന വഴികളിലൊക്കെ സ്നേഹം പ്രസരിപ്പിച്ചുകൊണ്ട് നടന്നൊരു മഹാനായിരുന്നു. അദ്ദേഹത്തിന്റെ കൂടെ ഇരിക്കാൻ ഭാഗ്യമുണ്ടായിട്ടുണ്ട്. എനിക്ക് വലിയൊരു ഭാഗ്യമുണ്ടായത് അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കാൻ ഇരുന്ന് തരാൻ സ്നേഹം കാണിച്ചു. പാണക്കാട്ട് കുടുംബത്തിനൊരു വിളി വരുമ്പോൾ എനിക്ക് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ വിളിക്കുന്നു. അത് മുനവർ അലി ശിഹാബ് തങ്ങൾ വിളിച്ചാലും സാദിഖ് അലി ശിഹാബ് തങ്ങൾ വിളിച്ചാലും ബഷീർ അലി ശിഹാബ് തങ്ങൾ വിളിച്ചാലും റഷീദ് അലി ശിഹാബ് തങ്ങൾ വിളിച്ചാലും ഈ വീട്ടിൽ നിന്ന് എന്നെ വിളിക്കുമ്പോൾ സ്നേഹം വിളിക്കുന്നു എന്ന് തോന്നുകയാണ്. സ്നേഹം നട്ടുവളർത്താൻ പറ്റിയ മണ്ണാണ് പാണക്കാട്ടെ മണ്ണ്. ഈ മണ്ണിൽ സ്നേഹമേ വളരുകയുള്ളൂ, വിദ്വേഷം വളരുകയില്ല. അതുകൊണ്ട് ഇവിടെ വരുമ്പോൾ ഞങ്ങൾ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ ഓർക്കുന്നു. അദ്ദേഹത്തിന്റെ പിതാവായിരുന്ന PSMA Pookoya തങ്ങളെ, അതിനും അപ്പുറത്തുള്ള സയ്യിദ് അലി പൂക്കോയ തങ്ങളെ, ആറ്റക്കോയ തങ്ങളെ, അല്ലെ? എത്രയോ പരമ്പരകൾ, ഈ വലിയ പാരമ്പര്യമാണ്. ആറ്റക്കോയ തങ്ങളെ ബ്രിട്ടീഷുകാർ നാട് കടത്തുകയായിരുന്നു, വെല്ലൂരിലേക്ക് നാട് കടത്തി അല്ലേ? അദ്ദേഹത്തെ അക്കാലത്ത് ഞാൻ കേട്ടിട്ടുള്ള കഥ, അത് എത്രമാത്രം വിശ്വസനീയമാണെന്നറിയില്ല, അതിശയോക്തി കലർന്നതാകും. മുസ്ലിങ്ങളും ബ്രിട്ടീഷ് പട്ടാളവും തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ ഒരുപാട് മുസ്ലിം ഭടന്മാരെ പട്ടാളക്കാർ വെടിവെച്ചു. പക്ഷെ ഒരാൾ മാത്രം മരിക്കുന്നില്ല, അയാൾക്ക് വെടിവെക്കുന്നൊന്നും ഏൽക്കുന്നില്ല. അവസാനം പിടിച്ചു കെട്ടി ചോദിച്ചപ്പോൾ പലതവണ ഭേദം ചെയ്തപ്പോൾ പറഞ്ഞു, എനിക്ക് പാണക്കാട് തങ്ങൾ കെട്ടിത്തന്ന ഒരു ഉറുക്കുണ്ട്, അതുകൊണ്ടാണ് വെടികൊള്ളാത്തത്. അപ്പൊ അദ്ദേഹത്തിന്റെ കൈയിൽ ഒരു ഉറുക്കുണ്ട്. ഒരു കഥയാണ് കേട്ടോ, എനിക്ക് അറിഞ്ഞുകൂടാ ഉള്ളതാണോ നുണയാണോ സത്യമാണോ എന്നറിയില്ല. ഈ ഉറുക്ക് തന്നത് പാണക്കാട് തങ്ങളാണ്. പാണക്കാട് തങ്ങളെ അറസ്റ്റ് ചെയ്യണമെന്ന് ബ്രിട്ടീഷ് കമാൻഡന്റ് ഉത്തരവ് പുറപ്പെടുവിച്ചു. പക്ഷെ പാണക്കാട് തങ്ങളെ അറസ്റ്റ് ചെയ്യാൻ ആർക്കെങ്കിലും ധൈര്യം വരും? അന്നത്തെ കാലത്ത് തന്നെ ആറ്റക്കോയ തങ്ങൾ വളരെ ജനങ്ങളുടെ കണ്ണിലുണ്ണിയാണ്, ആരും അറസ്റ്റ് ചെയ്യാൻ തയ്യാറായില്ല. അവസാനം നിർബന്ധമായിട്ട് പറഞ്ഞു, ചിലരൊക്കെ പോയി പറഞ്ഞൊരു കാര്യം മതി, തങ്ങളല്ല ഉറുക്ക് കെട്ടിക്കൊടുത്തതെന്ന് പറഞ്ഞാൽ മതി, നമുക്ക് അറസ്റ്റ് ചെയ്യാതെ ഒഴിവാക്കാം. പോലീസുകാർ തന്നെ പോയിട്ട് തന്ത്രം പറഞ്ഞു. പക്ഷെ ആറ്റക്കോയ തങ്ങൾ പറഞ്ഞു, ഉറുക്ക് കെട്ടിക്കൊടുത്തത് ഞാനാണ്, സത്യവിരോധം ഞാൻ പറയുകയില്ല, എന്നെ അറസ്റ്റ് ചെയ്ത് കൊള്ളട്ടെ. അങ്ങനെ അദ്ദേഹത്തെ വെല്ലൂരിലേക്ക് നാട് കടത്തി എന്നൊരു കഥയുണ്ട്. പക്ഷേ അതിനുശേഷവും പാണക്കാട്ടെ ചൈതന്യത്തിന് യാതൊരു കുറവും വന്നില്ല. മമ്പുറം തങ്ങളും പാണക്കാട്ട് തങ്ങളും കേരള ചരിത്രത്തിൽ സമാനതകളില്ലാത്ത മനുഷ്യസ്നേഹത്തിന്റെ മഹാസാന്നിധ്യങ്ങളാണ്. ഈ മണ്ണിൽ നാം പ്രവാചകനെ അനുസ്മരിക്കാൻ, ശാന്തിയുടെ ദൂതനായ പ്രവാചകനെ അനുസ്മരിക്കാൻ ഒത്തുകൂടുമ്പോൾ അവരുടെ അനുഗ്രഹം ഇവിടെ ഉണ്ട് എന്നാണ് എന്റെ വിശ്വാസം. പ്രവാചകൻ യുദ്ധം നടത്തേണ്ടി വന്നയാളാണ്. ബദറിൽ യുദ്ധം വേണ്ടി വന്നു. യുദ്ധം വേണ്ടി വന്നത് പ്രതിരോധത്തിന് വേണ്ടിയാണ്. നിൽക്കക്കള്ളിയില്ലാതെയാണ് യുദ്ധം വേണ്ടി വന്നത്. ആ യുദ്ധത്തിലാണ് കുറച്ച് തടവുകാരെ പിടിച്ച് കെട്ടി. ആ രാത്രിയിൽ പ്രവാചകൻ ഉറങ്ങുന്നില്ല. പ്രവാചകനെ കുറിച്ച് ഞാൻ കേട്ടിട്ടുള്ള കഥയാണ്. രാത്രിയിൽ ഉറങ്ങുന്ന സമയമായിട്ടും പ്രവാചകൻ ഉറങ്ങാതെ അങ്ങോട്ടും ഇങ്ങോട്ടും അസ്വസ്ഥനായി നടക്കുകയാണ്. അപ്പോൾ അനുയായികൾ ആരോ പറഞ്ഞു, പ്രവാചകരെ അങ്ങ് എന്താണ് ഉറങ്ങാത്തത്? പ്രവാചകൻ പറഞ്ഞു, ഉറക്കം വരുന്നില്ല, ആരോ കരയുന്നുണ്ട്. അനുയായികൾ അവിടെയൊക്കെ പോയി അന്വേഷിച്ചു വന്നു. ഇല്ല പ്രവാചകരെ, ആരും എവിടെയും കരയുന്നില്ല. ഇല്ല, ആരോ എവിടെയോ കരയുന്നുണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹം അസ്വസ്ഥനായി നടക്കുക. അങ്ങനെ അനുയായികൾ അന്വേഷിച്ച് ദൂരെ പോയപ്പോൾ പിടിച്ചു കെട്ടിയ ഈ ശത്രു പടയാളികൾ അവരുടെ കയ്യെ പിടിച്ച് കൂട്ടിക്കെട്ടിയിട്ടാണ് പാളയത്തിൽ പാർപ്പിച്ചിരിക്കുന്നത്. അവർ ഉറങ്ങുകയാണ്. ഉറങ്ങുമ്പോൾ പോലും കൈകൾ കെട്ടിയതിനാൽ ചില അസ്വാസ്ഥ്യമുണ്ടാവുകയും ഇടയ്ക്ക് ഞെരങ്ങുകയും ചെയ്തു. ആ ഞെരക്കം കേട്ടിട്ടാണ് പ്രവാചകൻ ഉറക്കം വരാത്തത്. അനുയായികൾ ചെന്ന് പറഞ്ഞു, ആകെ ഒരു കരച്ചിലുള്ളത് നമ്മുടെ ശത്രുക്കളുടെ ഞെരക്കമാണ്. അവരുടെ കൈ കെട്ടിയതുകൊണ്ട് അവർ ഞെരങ്ങുന്നുണ്ട്. അവരുടെ കൈകളുടെ കെട്ടഴിച്ചു വിടൂ എന്ന് പ്രവാചകൻ പറഞ്ഞു. അയ്യോ പ്രവാചകരെ, അവർ ശത്രുക്കളല്ലേ എന്ന് അനുയായികൾ ചോദിച്ചു. അല്ല, അവർ നമ്മുടെ മിത്രങ്ങളാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ആ കെട്ടുകൾ അഴിച്ചു കഴിഞ്ഞപ്പോൾ, ആ ഞെരക്കം നിലച്ചപ്പോൾ പ്രവാചകൻ സമാധാനത്തോടുകൂടി ഉറങ്ങി എന്ന് ചരിത്രം പറയുന്നു. അനിവാര്യമായ ഒരു യുദ്ധം വേണ്ടി വന്നപ്പോൾ പോലും പരമകാരുണ്യത്തോടുകൂടി പെരുമാറിയ ഒരു മഹാന്റെ വിശ്വാസം, മഹാൻ പ്രചരിപ്പിച്ച മതം ഈ നാട്ടിൽ അസമാധാനം വിതയ്ക്കുകയില്ല എന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. അതിനെനിക്ക് എന്റെ കൂടെ ജീവിച്ച സത്യവിശ്വാസികളായ അത്രയൊന്നും പ്രശസ്തരല്ലാതെ പോയ എന്റെ MV മുഹമ്മദും എന്റെ അൻവറും എന്റെ അബ്ദുള്ളക്കുട്ടിയും എന്റെ കുഞ്ഞാണി എന്ന പരീക്കുട്ടിയും ഇതൊക്കെ എന്റെ വീട്ടിന്റെ ചുറ്റുമുള്ള ആളുകളാണ്. അവരെയൊക്കെ ദിവസവും ഞാൻ കാണുന്നതാണ്. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ ഈ MV മുഹമ്മദാണ് വടികൊണ്ട് മാങ്ങെറിഞ്ഞ് വീഴ്ത്തുക. ഞങ്ങളൊരു ബെഞ്ചിന്റെ മുകളിലായിരിക്കുക. MV മുഹമ്മദും വാസുദേവൻ നമ്പൂരി, രേത്തു ടീച്ചർമാൻ, ജോസുട്ടി, കോരക്കുട്ടി, ഞങ്ങൾ 6 പേരും ഒരു ബെഞ്ചിന്റെ മുകളിലായിരുന്നില്ല. അപ്പൊ അന്ന് വടികൊണ്ടെറിഞ്ഞ് മാങ്ങ വീഴ്ത്താൻ കഴിയുന്ന ഒരേ ഒരാൾ MV മുഹമ്മദാണ്. മുഹമ്മദ് വടികൊണ്ടെറിഞ്ഞ് പച്ചമാങ്ങ വീഴ്ത്തി കിട്ടിയാൽ അവനൊരു അവകാശമുണ്ട്, ആദ്യം അവന് കടിക്കണം. അവനാണല്ലോ എറിഞ്ഞ് വീഴ്ത്തിയത്. അവനത് കടിക്കുന്നത് മാത്രമല്ല, അവന്റെ മുണ്ടിന്റെ തരപ്പിൽ അന്ന് കല്ലുപ്പ് പൊതിഞ്ഞു വെച്ചിട്ടുണ്ടായിരിക്കും. അന്ന് ഈ അയഡൈസ് ചെയ്യപ്പെട്ട ഉപ്പൊന്നുമില്ല, കല്ലുപ്പാണ്. ഇത് കടിച്ചിട്ട് കല്ലുപ്പിലൊരു കുത്തു കുത്തും, എന്നിട്ട് വീണ്ടും കടിക്കും. ഈ ഉപ്പ് കല്ലുപ്പ് കുത്തി പച്ചമാങ്ങ കഴിക്കുന്നത് പോലെ ഇത്രയും സ്വാദുള്ള ഒരു ഭക്ഷണം ഞാൻ എന്റെ ജീവിതത്തിൽ കഴിച്ചിട്ടില്ല. ആലോചിക്കുമ്പോൾ എന്റെ വായിൽ വെള്ളം വരും. എന്നിട്ട് കടിക്കുക മാത്രമല്ല, മുഹമ്മദ് ഒരു അഭിനയമൊക്കെ എന്നൊക്കെ പറഞ്ഞ് അതിന്റെ പുളിയും സ്വാദൊക്കെ അഭിനയിച്ച് കാണിക്കും. അപ്പോഴേക്കും ഞങ്ങൾക്ക് നുണത്തം സഹിക്കാൻ വയ്യ. ഈ നുണത്തക്കാരിൽ നുണത്തക്കാരനായിരുന്ന വാസുദേവൻ നമ്പൂരി, പിന്നീട് ഗുരുവായൂർ മേശാന്തിയൊക്കെ അയാളാണ്. വാസുദേവൻ നമ്പൂരി പറയും, മുഹമ്മദേ താൻ കടിച്ചാൽ എനിക്ക് കടിക്കാൻ പാടില്ല എന്നാണ്, എന്നാലും ഇങ്ങോട്ട് തരാന്ന് പറഞ്ഞ് മുഹമ്മദ് കടിച്ച മാങ്ങ ഒരു പിടുത്തം പിടിച്ച് ഈ വാസുദേവൻ നമ്പൂരി കടിക്കും. അത് കോരക്കുട്ടിക്ക് കൊടുക്കും, അത് ജോസൂട്ടിക്ക് കൊടുക്കും. അങ്ങനെ ഉമിനീര് പങ്കുവെച്ചാണ് ഞാനും മുഹമ്മദും ജോസുകുട്ടിയും വളർന്നത്.
അതുകൊണ്ട് ഒരു പ്രയോജനമുണ്ടായത്, ഈ രാജ്യത്ത് ഏത് വർഗീയത വന്നാലും ഏത് ഫാഷിസം വന്നാലും എന്നെയും മുഹമ്മദിനെയും വേറെയാക്കാൻ ലോകത്തിലൊരു ശക്തിക്കും സാധിക്കുകയില്ല എന്ന് നെഞ്ചിൽ കൈവച്ച് ഞാൻ പറയും. അത് എന്റെ ആത്മാവിന്റെ സാക്ഷ്യമാണ്.